Hi friends, my Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വിഷു കളക്ഷൻസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള രാജ്വാടി പ്രിൻറ്റും അതുപോലെ പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഡിസൈൻസുമാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചും സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളും ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് രാജ്വാടി പ്രിൻ്റാണ്. അതായത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അതായത് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നൈറ്റി ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ ഒരു പ്രോഫിറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അതുപോലെ അടിപൊളി പ്രിൻറ്റുകളുമാണ്, ബ്രാൻഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതെല്ലാം സിംഗിളായിട്ട് വന്നിട്ടുള്ള കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഈ ഒരു പ്രിൻറ്റിൽ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുത്ത് നല്ല അടിപൊളി ടോപ്പുകളും ഫ്രോക്ക് നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് കിട്ടും. അടുത്ത് നമുക്ക് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇതും വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. വർദ്ധമാൻ ബ്രാൻഡിലാണ് എല്ലാം ഡിസൈൻസും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു കോഫി ബ്രൗണും യെല്ലോയും കോമ്പിനേഷനാണ്. ടോപ്പുകൾക്കും ഫ്രോക്ക് നൈറ്റിക്കും ഒക്കെ ബെസ്റ്റായിട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, ഇതിൻ്റെ പെയറും കൂടി എടുക്കണം. 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. മിനിമം 10 എണ്ണം എടുക്കണം. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. ഇതടുത്തത് ഡോട്ടായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ചെറിയ ഡോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ടോപ്പുകൾക്ക് പറ്റിയ അടിപൊളി കോമ്പിനേഷനാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 3 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. കളറല്ല, ഡിസൈനാണ് ഇതിൽ ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ തരിക. മിക്സ് ആൻഡ് മാച്ചാണ്, പെയറും എടുക്കണം. അടുത്തത് സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും ടോപ്പുകൾ ചെയ്യാൻ ബെസ്റ്റാണ്. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. വൈറ്റ് ഗോൾഡാണ്.
ഈ വൈറ്റ് ഗോൾഡിൻ്റെ പ്രിൻറ്റുകൾ എത്ര വന്നാലും ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ എല്ലാവരും ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് ടോപ്പുകൾ ചെയ്യാൻ കൂടുതലായിട്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്താൽ ഓഫ് വൈറ്റോ വൈറ്റോ അങ്ങനെ ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ബോട്ടം യൂസ് ചെയ്താൽ മതി. അപ്പം ഇതിലും നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് പേർക്ക് മെറ്റീരിയൽ കിട്ടാതെ പോകുന്നുണ്ട്. മനഃപൂർവ്വമല്ല, ഇപ്പം വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് ഓർഡറുകൾ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് അങ്ങനെ ഓർഡർ എടുത്ത് പോവാണ്. അതുകൂടാതെ വന്നെടുക്കുന്നവരും ഉണ്ട്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. വർദ്ധമാനാണ് ഇതിൽ ബ്രാൻഡ്. നെക്സ്റ്റ് വർദ്ധമാനിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുപാട് പേര് ടോപ്പുകൾ ചെയ്യാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഈ ഒരു വീഡിയോയിൽ black and white combination available ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ടോപ്പ് ചെയ്യാനായിട്ട് സൂപ്പറായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെയാണ്. ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക്, വൈറ്റ്, ആ ഒരു പ്രിൻ്റ് ചേഞ്ചായിട്ട് വരുന്നുണ്ട്. ദാ നെക്സ്റ്റ് പ്രിൻ്റ് കണ്ടോ. ഇതൊക്കെ ടോപ്പുകൾക്ക് ബെസ്റ്റായിട്ടുള്ള ഡിസൈൻസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ചെറിയ ലീഫ് ഡിസൈനാണ്. അടുത്തതും ടോപ്പുകൾക്ക് പറ്റിയ പ്രിൻ്റാണ്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ 4 ഡിസൈൻ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് തന്നെ എടുക്കണം. അടുത്ത് നമുക്ക് വർദ്ധമാൻ ബ്രാൻഡിൽ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള സിംഗിളായിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. അപ്പം ഇത് ടോപ്പുകൾക്ക് ബെസ്റ്റാണ്. ടോപ്പ്, ഫ്രോക്ക് നൈറ്റിയൊക്കെ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്.
ഫസ്റ്റ് കണ്ട കളറ് റെഡാണ് കേട്ടോ. ബേസ് കളറ് നല്ല റെഡാണ്. അടുത്തത് bottle green, next golden yellow, അടുത്തത് maroon, onion pink, next black, pista green, pink, കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ളൊരു ഗ്രീൻ. ഇപ്പം ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള കളേഴ്സ് ഇതുപോലെ 8 എണ്ണം വന്നിട്ടുണ്ട്. 8 അല്ല 9 എണ്ണം. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് നമുക്ക് വളരെ യുണീക്കായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻ നോക്കാം. അപ്പം ഇതും നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഫ്രോക്ക് നൈറ്റി, ടോപ്പുകളൊക്കെ ചെയ്യാം, നൈറ്റീസ് ചെയ്യാം, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാം. ഇതിലൊക്കെ ഉപരിയായിട്ട് ബാഗുകൾ ഈ കോട്ടൺ ക്ലോത്തുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈന് പഠിക്കുന്നവർക്കുമൊക്കെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനും നൈറ്റി സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഈ ഒരു കോമ്പിനേഷനിൽ 3 കളർ ചേഞ്ചസ് ആണ്, കളറല്ല ഡിസൈൻ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. വർദ്ധമാനാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് വർദ്ധമാനിൽ തന്നെ പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു സിംഗിളായിട്ടുള്ള ഡിസൈൻ കാണാം. അതിലെ കളേഴ്സൊക്കെ വളരെ ക്ലിയർ ആണിപ്പോൾ. ഇത് ഫ്രോക്ക് നൈറ്റിക്ക് അതുപോലെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബെസ്റ്റായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഇതുപോലൊരു റെഡാണ് ഫസ്റ്റ് കണ്ട കളറ് ഉണ്ടോ, ഇത് കറക്റ്റ് കളറാണ് കേട്ടോ. ചിലപ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്, കാരണം രാത്രിയായിരുന്നു വീഡിയോ ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ കളറിൽ ചെറിയ ഡിഫറൻസ് ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കറക്റ്റ് കളറ് തന്നെയാണ്. നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഷെയ്ഡാണ്.
ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലിഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. സിംഗിളായിട്ടുള്ള പ്രിൻ്റാണ്. അടുത്ത് നമുക്ക് ടോപ്പുകൾക്ക് ബെസ്റ്റായിട്ടുള്ള രാജ്വാടി വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള വർദ്ധമാൻ ബ്രാൻഡ് മെറ്റീരിയൽ നോക്കാം. ഇതും സിംഗിൾ പ്രിൻറ്റുകളാണ്. ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇത് വാങ്ങിക്കാം. അതുപോലെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ ഒരു 10 മെറ്റീരിയൽ എടുത്തിട്ട് നിങ്ങളുടെ കസിൻസിന് അതുപോലെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിലുപരിയായിട്ട് നിങ്ങൾ സ്വന്തമായിട്ടും നിങ്ങളുടെ കറക്റ്റ് ഷേപ്പിന് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കുക. അപ്പോൾ അത് കറക്റ്റാണെന്ന് തോന്നുമെങ്കിൽ മാത്രമാണ് റിലേറ്റീവ്സിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ ഫ്രണ്ട്സിനുമൊക്കെ കൊടുത്തിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇതൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ ഒരു സെൽഫ് കോൺഫിഡൻസ് വരും. അപ്പോൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് ആ സ്റ്റിച്ചിങ്ങും പെർഫെക്ഷൻ ആയിരിക്കും. അപ്പം അങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഈ ഒരു മെറ്റീരിയൽ 10 എണ്ണം വീതം എടുത്ത് വെക്കുക. ഈ ഒരു പ്രിൻറ്റിലും 10 കളർ ചേഞ്ച് വരുന്നുണ്ട്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. വളരെ ചെറിയ ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് റെഡാണ് വേണ്ടതെങ്കിൽ ഇത് രണ്ടും തീർച്ചയായിട്ടും എടുക്കണം. അതുപോലെ ബ്ലൂ ആണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ കൂടെയുള്ള പെയറും എടുക്കണം. നെക്സ്റ്റ് യെല്ലോ, അടുത്തത് ഒലിവ് ഗ്രീൻ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റാണി പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റെഡും വന്നിട്ടുണ്ട്, ഒരു റാണി പിങ്കും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. വർദ്ധമാനാണ് ബ്രാൻഡ്. 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റ് എടുത്താൽ തന്നെ മിനിമം ഓർഡറായി. 10 എണ്ണം ആണ് മിനിമം എടുക്കേണ്ടത്. അടുത്തത് സിംഗിളായിട്ട് വന്നിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഒരു പ്രിൻ്റ് കൂടിയാണ്. ടോപ്പുകൾ ചെയ്യാനായിട്ട് അതുപോലെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്.
അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളർ ചാർട്ടുമാണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ ഒന്നുകൂടെ കണ്ടു നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് റെഡ്, അടുത്തത് ഒരു ഡാർക്ക് നേവി ബ്ലൂ. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. എല്ലാം സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ. 10 എണ്ണം എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. അതുപോലെ 2.90-ൻ്റെ കട്ടാണ്. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ വീട്ടിലിരുന്ന് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഒക്കെ ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.